Trump പറയുന്നത് എന്താ വെച്ചാൽ, trump ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു വീഡിയോ കോളാണ്. അതായത് മിലിറ്ററി സർവീസ് മെമ്പേഴ്സിൻ്റെ അടുത്തുള്ള ഒരു വീഡിയോ കോൾ ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരു സോഴ്സ് ബേസ്ഡ് ഇൻഫർമേഷൻ എന്താ വെച്ചാൽ, അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇനി വരുന്ന കൊല്ലങ്ങളിൽ US-ൽ income tax complete eliminate ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് 2 ലക്ഷം ഡോളറിന് മുകളിൽ, 2 ലക്ഷം ഡോളറിന് പെർ ഇയർ സമ്പാദിക്കുന്ന, അതിൽ താഴെ സമ്പാദിക്കുന്നവർക്ക് കംപ്ലീറ്റ്ലി ഇൻകം ടാക്സ് വേവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് 2 ലക്ഷം ഡോളർ വരെ ഒരു കൊല്ലം വരുമാനമുള്ളവർക്ക്, അത് വരെയുള്ള ആൾക്കാർക്ക് ഇൻകം ടാക്സ് കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത്. അതായത് പറയണത് വെച്ചാൽ നമുക്ക് Tariff കൊണ്ട് എന്തോരം റവന്യൂ ആണ് ജനറേറ്റ് ചെയ്യണേ, അതുകൊണ്ട് സാധാരണക്കാർക്ക് നമുക്ക് ഗുണം ചെയ്യണ്ടേ. അതുകൊണ്ട് 2 ലക്ഷം ഡോളർ വരെ ഒരു കൊല്ലം ഏൺ ചെയ്യുന്നവർക്ക് ഇൻകം ടാക്സ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇൻകം ടാക്സ് എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പറഞ്ഞതെന്നുള്ളത്.